ആഫ്രിക്കയിൽ സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അംഗോളയുടെ ശ്രമങ്ങളെ ഇന്ത്യ അഭിനന്ദിക്കുന്നതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യ എപ്പോഴും സംഭാഷണത്തിനും സമാധാനപരമായ പരിഹാരത്തിനും വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്നും ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള വിവിധ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയും അംഗോളയും പരസ്പരം പിന്തുണയ്ക്കുന്നതായും രാഷ്ട്രപതി പറഞ്ഞു. ദ്വിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി അംഗോളയിലെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗോള പ്രസിഡന്റ് ലോറൻസോയുമായി ഉഭയകക്ഷി ചർച്ച നടത്തി.
अंगोला विश्व के प्रमुख डायमंड उत्पादक देशों में से एक है।
ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയിൽ അംഗോള പ്രധാന പങ്ക് വഹിക്കുന്നതായി രാഷ്ട്രപതി പറഞ്ഞു.
वहीं भारत हीरा कटिंग एवं पॉलिशिंग उद्यम में अग्रणी है। हम उन क्षेत्रों में अपनी अपनी क्षमताओं का उपयोग परस्पर लाभ के लिए कर सकते हैं। भारतीय कंपनियां अंगोला में critical and rare earth minerals exploration में भी सक्षम।
അംഗോളയിലെ വിവിധ എണ്ണ പര്യവേഷണ മേഖലകളിൽ നിക്ഷേപം നടത്താൻ ഇന്ത്യൻ കമ്പനികൾ തയ്യാറാണ്. semi conductor, electric വാഹനങ്ങൾ, എ ഐ സാങ്കേതിക വിദ്യ തുടങ്ങിയ വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നതായും രാഷ്ട്രപതി പറഞ്ഞു.
यह सहयोग इलेक्ट्रिक व्हीकल्स, सेमीकंडक्टर टेक्नोलॉजी और ए आई जैसे क्षेत्रों में पार्टनरशिप का मार्ग प्रशस्त कर सकता है। जैसा कि आपने अपनी भारत।
राष्ट्रपति का स्वागत।
നേരത്തെ അംഗോളയിലെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. സൈന്യത്തിന്റെ അഭിവാദ്യം സ്വീകരിച്ച രാഷ്ട്രപതിയെ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് വരവേറ്റത്.